ബാറ്ററിയുടെ കണക്ടർ പൊട്ടിയാൽ എങ്ങനെ ശരിയാക്കും എന്ന് എന്നുള്ള വീഡിയോ ആണ് ഇന്ന് നമ്മൾ ചെയ്യുന്നത്. ആദ്യം ബാറ്ററി കണക്ടർ പൊട്ടിയതെടുത്ത് ഇതുപോലെ മെൽറ്റ് ചെയ്ത് എടുക്കുക. എന്നിട്ട് അടുത്തത് ഈ കാണുന്നത് പോലെ രണ്ട് സ്ക്രൂ ടൈറ്റാക്കി വെക്കുക ആ പൊട്ടിയ ഭാഗത്ത്. എന്നിട്ട് ഈ രണ്ട് സ്ക്രൂണ്ട് അതേപോലെയാണ് ചെയ്യേണ്ടത്. എന്നിട്ട് ഒന്നേകാലിൻ്റെ പൈപ്പാണ്, മെറ്റൽ പൈപ്പാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതുപോലെ സെറ്റ് ചെയ്യുക. ഇതിലേക്ക് മെൽറ്റ് ചെയ്തിട്ടുള്ള അതിലുള്ള വേസ്റ്റുകൾ ഒഴിവാക്കിയതിന് ശേഷം ഇങ്ങനെ ചെയ്യുമ്പോൾ സേഫ്റ്റി നോക്കേണ്ടതാണ്. ഇതുപോലെ അതിലേക്ക് മെൽറ്റിംഗ് ആയ ലെഡ് ഒഴിക്കുക. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുപോലെ തണുപ്പിക്കുക. വെള്ളം വാർന്നിട്ട് എന്നിട്ട് തിളപ്പിച്ചതിന് ശേഷം പ്ലെയർ ഉപയോഗിച്ച് ഇതുപോലെ ഇളക്കി പതുക്കെ എടുക്കുക. എന്നിട്ട് അടുത്തത് ചെയ്യേണ്ടത് ഇതാണ്, ഉരുക്കി പറഞ്ഞ വെച്ച് എന്നിട്ട് ഒരു കട്ടർ എടുത്തതിന് ശേഷം ഇതുപോലെ കട്ട് ചെയ്ത് ലെവൽ ചെയ്യുക. എന്നിട്ട് അതിന് ഒരു ഹോൾസ് ഇട്ടുകൊണ്ട് കൊടുക്കുക. ഡ്രില്ല് ചെയ്ത് കണ്ട് ആ സ്ക്രൂവിൻ്റെ ഭാഗത്താക്കിയാണ്ട് ഒരു ഹോൾസ് ഇടുക.